പോളിംഗ് സാമഗ്രികൾക്കൊപ്പം കൈമാറുന്ന പോളിംഗ് ഓഫീസർമാരുടെ പട്ടിക രണ്ട് ദിവസം മുൻപേ ഇടതുപക്ഷ അനുകൂല സംഘടനാ നേതാക്കൾ ചോർത്തിയെന്നാരോപിച്ച് പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയും യു ഡി എഫ് നേതാക്കളും പത്തനംതിട്ട കളക്ടറേറ്റിന് മുൻപിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
ഈ ലിസ്റ്റ് ഇന്ന് രാവിലെ മാത്രമേ അതാത് പോളിംഗ് കേന്ദ്രങ്ങളിൽ വെച്ച് ഇത് കൊടുക്കാൻ പാടുള്ളൂ. ഇത് മാറ്റിയിട്ട് ഇത് ഇന്നലെ വിതരണം ചെയ്തു. അത് സി പി എമ്മിൻ്റെ ഓഫീസുകളിൽ എത്തിച്ചു കഴിഞ്ഞു. സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചിട്ട് എല്ലാ സ്ഥലങ്ങളിലും പാർട്ടി പ്രവർത്തകർക്ക് ഇത് കൊടുത്തിരിക്കുകയാണ്. ആരാണ് അവിടെ ഓരോ ബൂത്തിലും വരുന്ന ആളുകൾ. അതിനുശേഷം കള്ളവോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തിരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ ഗുരുതരമായ ആരോപണങ്ങളും പരാതികളും നൽകിയിട്ടും ഇലക്ഷൻ കമ്മീഷനും ജില്ലാ വരണാധികാരിയും യാതൊരുവിധ നടപടികളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്ന് എം പിയോടൊപ്പം പരാതി നൽകാനെത്തിയ K P C C secretary Pazhakulam Madhu, D C C president professor Satheesh Kochuparambil, vice president advocate A Suresh Kumar, Aneesh Varikkannamala, George Mammen Contour എന്നിവർ പറഞ്ഞു.
ഒരു ഒരു ചട്ടലംഘനവും കുറ്റകൃത്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇവിടെ ആരാണ് ഒരു പോളിംഗ് സ്റ്റേഷനിലെ പോളിംഗ് ഓഫീസറെന്നും അവിടെ വരുന്ന മറ്റു ഉദ്യോഗസ്ഥരെന്നും അത് രഹസ്യരേഖയാണ്. അത് പുറത്തു പോകാൻ പാടില്ല. അത് പുറത്തു പോയാലത്തെ കുഴപ്പം, അവിടെ ഈ ഇവർ തമ്മിൽ ഇത് ഇത് പുറത്തു പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുപ്പ് കാര്യത്തിൽ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത ഉണ്ടാകും. ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എൺപത്തി അഞ്ച് ശതമാനം ഉദ്യോഗസ്ഥരെ ഇടതുപക്ഷ സംഘടനകളിൽപ്പെട്ടവരെ മാത്രം പോളിംഗ് ഓഫീസർമാരായിട്ടും പോളിങ്ങിനെ അസിസ്റ്റ് ചെയ്യുന്നവരായിട്ടും എടുത്തു. എന്നിട്ട് ആ ലിസ്റ്റ് ചോർത്തി പുറത്തോട്ട് കൊടുക്കുന്നു.
നടപടിയിൽ വീഴ്ച വരുത്തിയ കോന്നിയിലെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്ത വരണാധികാരിയുടെ ഉത്തരവ് അറിയിച്ചതായും ആന്റോ ആന്റണി എം പി പറഞ്ഞു. എ ഷംസുദ്ദീൻ, ഷാനവാസ് പെരിങ്ങമല, റോജി പോൾ ദാനിയൽ എന്നിവരും എം പിയോടൊപ്പം പ്രതിഷേധ സമരത്തിനെത്തിയിരുന്നു. അതേസമയം പോളിംഗ് ഉദ്യോഗസ്ഥരുടെ ബൂത്ത് തല ചുമതല പട്ടിക ചോർന്നതിൽ നടപടി ആവശ്യപ്പെട്ട് എൽ ഡി എഫും രംഗത്തെത്തി. ഗൂഢാലോചന ഉണ്ടെന്ന് കാട്ടി എൽ ഡി എഫ് കളക്ടർക്ക് പരാതി നൽകി. ഇടത് സ്ഥാനാർത്ഥിക്കെതിരെ വ്യക്തി അധിക്ഷേപം നടത്തിയെന്നും എൽ ഡി എഫ് ആരോപിച്ചു. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കെ കളക്ടറേറ്റിൽ കൂട്ടം ചേർന്നതിനും ആന്റോ ആന്റണിക്കെതിരെ നടപടിയെടുക്കണമെന്നും എൽ ഡി എഫ് കളക്ടർക്ക് പരാതി നൽകി. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം Raju Abraham, Ranni M L A advocate Pramod Narayan, Konni M L A K U Jenish Kumar, ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു, ഓമല്ലൂർ ശങ്കരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് എൽ ഡി എഫ് പരാതി നൽകാനായി എത്തിയത്. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, pathanamthitta.